ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന സീരിയലുകളിൽ ഇപ്പോൾ പ്രേക്ഷക പ്രീതി പിടിച്ചുപറ്റിയിരിക്കുന്ന സീരിയലാണ് Etho Janma Kalpanayil എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഇപ്പോൾ മൂന്നാം സ്ഥാനത്താണ് ഈ പരമ്പര എത്തി നിൽക്കുന്നത്. പരമ്പരയിൽ ഇപ്പോൾ ശ്രുതിക്ക് അപ്രതീക്ഷിതമായ അപകടം ഉണ്ടാകുന്നുവെങ്കിലും അശ്വിൻ ശ്രുതിയെ കൃത്യസമയത്ത് രക്ഷിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ കാര്യം ഇതേ തുടർന്ന് ശ്രുതി തൻ്റെ ചേച്ചിയോട് തുറന്നു പറയുന്നു. ഇതോടെ ഇനിയും ആ കമ്പനിയിൽ ജോലി ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് വ്യക്തമാക്കുകയാണ് ശ്രുതിയുടെ ചേച്ചി. ഇതോടെ റെസിഗ്നേഷൻ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനം ശ്രുതി എടുക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതിനിടയിൽ അശ്വിനാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ശ്രുതിക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാകുമോ എന്നുള്ള ഭയം അശ്വിൻ്റെ മനസ്സിനെ വേട്ടയാടുകയും ഇതേ തുടർന്ന് അശ്വിൻ അസ്വസ്ഥനാവുകയും ചെയ്തിരിക്കുകയാണ്. അശ്വിൻ്റെ ചേച്ചിക്ക് ഈ കാര്യം മനസ്സിലാകുകയും ചെയ്തതിനെ തുടർന്ന് അശ്വിൻ്റെ മനസ്സിൽ ശ്രുതിയുണ്ടോ എന്നുള്ള ചോദ്യം ചോദിച്ചിരിക്കുകയാണ് അശ്വിൻ്റെ ചേച്ചി. പക്ഷേ ഇല്ല എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഒഴിഞ്ഞു മാറുന്നതിനായി അശ്വിൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇതേസമയം അശ്വിൻ്റെ ചേച്ചിയോട് മോശമായി സംസാരിക്കാൻ ഇടയായിരിക്കുകയാണ് ലയ. പക്ഷേ ഇതേ തുടർന്നാണ് അശ്വിൻ്റെ സഹോദരൻ തൻ്റെ പ്രണയം ലയയോട് തുറന്നു പറയുന്നതിന് തയ്യാറാകുന്നത്. പക്ഷേ ലയ ആ പ്രണയം സ്വീകരിക്കുന്നതിന് തയ്യാറാകുന്നുമില്ല. Do like, share and subscribe.